സോഷ്യൽ മീഡിയയിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന ഏറെ ആരാധകരുള്ള രണ്ടുപേരാണ് റോബിൻ രാധാകൃഷ്ണനും ആരതി പൊടിയും. ബിഗ് ബോസിൽ മത്സരാർത്ഥിയായിരുന്നപ്പോൾ നടിയും ഡാൻസറുമായ ദിൽഷ പ്രസന്നനോട് റോബിൻ പ്രണയം തുറന്നു പറഞ്ഞിരുന്നു. ഷോ കഴിഞ്ഞ് പുറത്തിറങ്ങിയ ശേഷം ഇരുവരും സൗഹൃദം നിലനിർത്തുകയും ചെയ്തിരുന്നു. എന്നാൽ റോബിൻ വിവാഹ അഭ്യർത്ഥന നടത്തിയപ്പോൾ ദിൽഷ അതിനെ നിരസിച്ചതോടെയാണ് ഇരുവരുടെ സൗഹൃദം അവസാനിക്കുകയും ചെയ്തത്. പിന്നീടാണ് ആരതി പൊടിയെ റോബിൻ കണ്ടുമുട്ടുന്നതും പ്രണയത്തിലാകുന്നതും. 3 വർഷത്തെ പ്രണയത്തിന് ശേഷം ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് ഇരുവരും വിവാഹിതരായത്. താനുമായി പ്രണയത്തിലാണെന്ന് അറിഞ്ഞപ്പോൾ പലരും ആ ബന്ധത്തിൽ നിന്ന് പിന്മാറാൻ ആരതിയെ ഉപദേശിച്ചിരുന്നുവെന്നാണ് റോബിൻ പറയുന്നത്. പൊടിയോട് ഫ്രണ്ട്സ് അടക്കം പലരും ചോദിച്ചിരുന്ന കാര്യം ഇത്രയും അഗ്രസീവായ ടോക്സിക്കായ ഒരാളെ വേണോ എന്നതായിരുന്നു. പുറമെ കാണിക്കുന്നതും നിങ്ങൾ കാണുന്നതുമല്ലാത്ത ഒരു ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെ പൊടിക്കറിയാം. പൊടിക്കിപ്പോൾ താനില്ലെങ്കിലും പതിനായിരക്കണക്കിന് ചെക്കന്മാരെ വിവാഹം കഴിക്കാൻ കിട്ടും. എന്നിട്ടും പൊടി തന്നെ ചൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നിൽ എന്തൊക്കെയോ നല്ലതുണ്ടെന്നാണ് അർത്ഥം. ബിഗ് ബോസിലായിരുന്നപ്പോൾ ലാലേട്ടന് മുന്നിൽ വെച്ചും ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ ഒരു പെർഫെക്റ്റ് ആളല്ലെന്നാണ് പറഞ്ഞത്. പോസിറ്റീവും നെഗറ്റീവുമുള്ള ഒരു സാധാരണക്കാരനാണ്. തനിക്ക് വേണമെങ്കിൽ തന്റെ പോസിറ്റീവ് വശങ്ങൾ കാണിച്ച് നല്ലവനായ ഉണ്ണിയായി അഭിനയിച്ച് കാണിക്കാമായിരുന്നുവെന്നും റോബിൻ പറയുന്നുണ്ട്. പക്ഷെ താൻ ചെയ്തത് തന്റെ പോസിറ്റീവും നെഗറ്റീവ്സും കാണിച്ച് തന്നെ ഇങ്ങനെ അക്സെപ്റ്റ് ചെയ്യൂ എന്ന് പറഞ്ഞാണ് തന്റെ കാര്യങ്ങൾ ചെയ്തതെന്നും റോബിൻ പറയുന്നു. ബിഗ് ബോസിലും അതിനുശേഷം പൊതുപരിപാടികളിലും പ്രത്യക്ഷപ്പെട്ടപ്പോഴുള്ള പെരുമാറ്റം സസൂക്ഷ്മം നിരീക്ഷിച്ചാണ് റോബിന്റെ സ്വഭാവത്തെക്കുറിച്ച് ജനങ്ങൾക്ക് ധാരണയുണ്ടായത്. ഹൗസിൽ വെച്ചും പുറത്തിറങ്ങിയ ശേഷം പലപ്പോഴും അഗ്രസീവായി അലറി സംസാരിക്കുന്ന റോബിനെയാണ് പ്രേക്ഷകർ കണ്ടിട്ടുള്ളത്. അലറൽ വീരൻ എന്ന പേര് പോലും ബിഗ് ബോസിന് ശേഷം റോബിന് വീണിരുന്നു. മാത്രമല്ല, നിരന്തരം താരത്തിന്റെ പേരിൽ ചാരിറ്റി പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടവരെ വിവാദങ്ങളും ചർച്ചകളും ഉണ്ടായിരുന്നു. റോബിൻ പ്രണയിക്കുന്ന പെൺകുട്ടി എന്ന തരത്തിൽ ഫിനാലെയോട് അടുത്തപ്പോഴും അതിനുശേഷവും വലിയൊരു ജനപിന്തുണ ദിൽഷയ്ക്കുണ്ടായിരുന്നു. പിന്നീട് ഇരുവരും സൗഹൃദം അവസാനിപ്പിച്ചു എന്ന വാർത്ത പുറത്തു വന്നതോടെ അതുവരെ ദിൽഷയെ പിന്തുണച്ചവരെല്ലാം എതിരാവുകയും സൈബർ ബുള്ളിംഗ് നടത്തുകയും ചെയ്തിരുന്നു. ബിഗ് ബോസ് ഷോയുടെ ഒരു സീസൺ പോലും കണ്ടിട്ടില്ലാത്ത ആളാണ് ആരതി പൊടി. ഒരു ചാനൽ അഭിമുഖത്തിൽ വെച്ചാണ് ഇരുവരും ആദ്യമായി കണ്ടുമുട്ടിയത്. തുടർന്ന് പരിചയം സൗഹൃദമായി വളരുകയായിരുന്നു. ആരതിയും റോബിനും ബിസിനസ്സും ദാമ്പത്യവും എല്ലാമായി തിരക്കിലാണ്. ദിൽഷ കരിയറിൽ ശ്രദ്ധ കൊടുത്താണ് മുന്നോട്ട് പോകുന്നത്. അടുത്തിടെ ഒരു മലയാള സിനിമയിൽ നായികയായും ദിൽഷ എത്തിയിരുന്നു. ആരതിയും ചില തെലുങ്ക്, തമിഴ് സിനിമകളിൽ നായികാവേഷം ചെയ്തിട്ടുണ്ട്. സിനിമാ മോഹമുള്ള ആളാണ് റോബിനും.